ഈ പെയിൻറ്റിങ്ങിന് പിന്നിലെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു കാലത്ത് വിൻസെൻറ്റ് വാൻഗോഗ് എന്നൊരു കലാകാരനുണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിലായിരുന്ന സമയത്ത് ജനാലക്കപ്പുറത്തെ ആകാശം നോക്കി ഒരു സ്വപ്നം കണ്ടു. ആ ആകാശം സാധാരണമായിരുന്നില്ല. അതിൽ നക്ഷത്രങ്ങൾ ചുറ്റി ചുറ്റി നൃത്തം ചെയ്തു. ചന്ദ്രൻ തിളങ്ങി. ആകാശം ചുഴിയുന്ന പോലെ തോന്നി. വാൻഗോഗ് ആ കാഴ്ച മനസ്സിൽ സൂക്ഷിച്ചു. പിന്നെ പതിയെ അതിനെ വരച്ചെടുത്തു. അതാണ് ഈ സ്റ്റാറി നൈറ്റ് എന്ന പ്രശസ്തമായ ചിത്രം. ചിത്രത്തിൽ വലിയൊരു മരമുണ്ട്. ആ മരം ആകാശത്തേക്ക് കയറുന്ന പോലെ. താഴെ ഒരു ചെറിയ ഗ്രാമം, വീടുകൾ, ചർച്ച് എല്ലാം ശാന്തമായി ഉറങ്ങുന്നു. പക്ഷെ ആകാശം, അതിലുല്ലാസവും ചലനവുമാണ്. വാൻഗോഗ് ഈ ചിത്രം വരച്ചത് യാഥാർത്ഥ്യത്തിൽ നിന്നല്ല, തൻ്റെ മനസ്സിൽ നിന്നാണ്. അതിനാൽ തന്നെ ഈ ചിത്രം ഒരു സ്വപ്നം പോലെ, ഒരു കഥ പോലെ, ഒരു മനസ്സിൻ്റെ ആകാശം പോലെ തോന്നുന്നു. സ്റ്റാറി നൈറ്റ് എന്നതൊരു ചിത്രമല്ല മാത്രം, അതൊരു കലാകാരൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രകാശമാണ്. നിങ്ങൾക്ക് ഈ ചിത്രം വരക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഞാൻ പറഞ്ഞു തരാം. വീട്ടിലിരിക്കുന്ന പഴയ സി ഡി എടുത്തിട്ടേ അതിൽ കൊബാൾട്ട് ബ്ലൂ പെയിൻറ്റ് ചെയ്യാം. ആദ്യം ബേസ് പെയിൻറ്റാണ് ചെയ്യേണ്ടത്. അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് സെക്കൻഡ് കോട്ടിങ് അടിക്കാം. അത് കഴിഞ്ഞിട്ട് അതിനേലും കുറച്ചുകൂടി ഡാർക്കായ പ്രഷ്യൻ ബ്ലൂ, അതില്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ. നമ്മളുടെ കയ്യിലുള്ള ബ്ലൂവിൽ തന്നെ ഒരു പൊടിക്ക് ബ്ലാക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡാർക്ക് ഷെയ്ഡ് കിട്ടും. അത് വെച്ചിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് നമുക്ക് ബേസിക്കായിട്ടൊരു സ്കെച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഡയറക്റ്റ് പെയിൻറ്റ് വെച്ച് സ്കെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് പെൻസിൽ വെച്ചിട്ടോ വേറെ വല്ല മാർക്കർ വെച്ചിട്ടോ ഒന്ന് സ്കെച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ആ സെയിം കളർ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ ഡോട്ടഡ് ലൈൻസ് പോലെ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ള് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല സൂക്ഷിച്ച് ചെയ്യണം. എല്ലാ പെയിൻറ്റിങ്ങും ഒരു കോട്ട് ഡ്രൈ ചെയ്തതിന് മാത്രമേ അതിൻ്റെ മുകളിൽ കൂടെ അടുത്തതടിക്കാൻ പാടുള്ളൂ. അതാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ ഈ വരച്ചുകൊണ്ടിരിക്കുന്നതാണ് വാൻഗോഗിൻ്റെ ചിത്രത്തിലെ ആകാശം. നമ്മളിവിടെ ഗ്രാമങ്ങളോ താഴത്തെ കാര്യങ്ങളോ ഒന്നും വരയ്ക്കുന്നില്ല. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ആകാശം മാത്രം വരയ്ക്കാനാണ്. എനിക്ക് ആക്ച്വലി പണ്ട് തൊട്ടേ ഈ ഒരു പെയിൻറ്റിങ്ങിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരുപാട് ക്യാൻവാസസിൽ ഇതേ പെയിൻറ്റിങ് തന്നെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് അതിനൊന്നും സമയം കിട്ടാറില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഡി വി ഡി എൻ്റെ കയ്യിൽപ്പെട്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലും സെയിം പെയിൻറ്റിങ് തന്നെ ആവാം. ഇതിൽ ബ്ലൂ കളറിന് വല്ലാത്തൊരു അട്രാക്ഷനാണ്. ആ ബ്ലൂവും പിന്നെ ഇതിൽ വരുന്ന യെല്ലോ ഷെയ്ഡ്സൊക്കെ വരുമ്പോൾ ലാസ്റ്റ് പെയിൻറ്റിങ് നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട്. ഇനി നമ്മൾ അടുത്തത് ഈ വട്ടം വട്ടം കൊടുക്കുന്നത് അതിലെ സ്റ്റാറുകളെ സൂചിപ്പിക്കാനാണ്. അതിനായിട്ടും നമ്മൾ സെയിം തന്നെ ഈ ഡോട്ടഡ് ലൈൻസ് വെച്ചിട്ട് സർക്കിൾസ് വരച്ചു കൊടുക്കുക. വൺസ് സ്കെച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോട്ട്സ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഈ പെയിൻറ്റിങ്ങിൽ ആകെ ഉള്ളത്. പക്ഷേ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്കും സമാധാനത്തിലും ടൈം എടുത്തും ചെയ്യണം. കാരണം ആ ഡോട്ടഡ് ലൈൻസ് നല്ല കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല.
പിന്നെ നമ്മൾ താഴെയും അതുപോലെ തന്നെ മൊത്തം സ്കൈ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. താഴെയും മേലെയും സ്റ്റാർസും പിന്നെ മേഘങ്ങളാണ് നമ്മൾ. ഇനി അതിനിടക്കുള്ള ഗ്യാപ്സും ആ സെയിം ബ്ലൂ വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആ പെയിൻറ്റിങ്ങിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലേ? അതിനുശേഷം ഇനി നമ്മൾ ലൈറ്റ് ബ്ലൂ എടുക്കുക. ലൈറ്റ് ബ്ലൂ ഇല്ലാന്നുണ്ടെങ്കിൽ സെയിം ബ്ലൂവിൽ തന്നെ വൈറ്റ് ചേർത്തിട്ട് വൈറ്റ് കൂടുതലും ബ്ലൂ കുറച്ചും എടുക്കുക കേട്ടോ. അങ്ങനെ വേണം മിക്സ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതിനകത്തുള്ള സ്പേസ് മൊത്തം സെയിം ഡോട്ടഡ് ലൈൻസ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ പെയിൻറ്റിങ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രം മതി ഈ പെയിൻറ്റിങ് ചെയ്യാനായിട്ട്. ബ്ലൂ തന്നെ നമ്മൾ ഡാർക്കാക്കിയും ലൈറ്റാക്കിയും പിന്നെ വേണ്ടത് നമുക്ക് ഈ യെല്ലോ ഷെയ്ഡാണ്. അത് നമ്മൾ സ്റ്റാർസും മൂണിൻ്റെ ചുറ്റുമുള്ള ലൈറ്റും കാണിക്കാനായിട്ടാണ് ആ കളേഴ്സ് എടുക്കുന്നത്. ഈ ഡോട്ടഡ് ലൈൻസ് ലാസ്റ്റ് ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ശരിക്കും കാണുമ്പോൾ ഈ നക്ഷത്രങ്ങൾ ചുറ്റി ചുറ്റി മൂവ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആകാശം മുഴുവൻ ചുഴിയുന്ന പോലെ, ഓരോ ബ്രഷ് സ്ട്രോക്കും ഒരു കാറ്റിൻ്റെ താളം പോലെ. നിങ്ങൾ വരയ്ക്കുന്ന ഓരോ വരയും ആ ആകാശത്തെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയാണല്ലേ ഈ പെയിൻറ്റിങ് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇത് വെറും ആകാശം മാത്രമല്ല, അദ്ദേഹത്തിന് കുറച്ച് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിഷൻസാണ് അദ്ദേഹം ഈ ചിത്രത്തിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. സാധാരണക്കാരുടെ കണ്ണിൽ ഇത് വെറുമൊരു സ്റ്റാറി നൈറ്റ് അല്ലെങ്കിൽ ഒരു ആകാശം, നക്ഷത്രം എന്നൊക്കെ പറയാം. പക്ഷേ ഇതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. ഇതിനെപ്പറ്റി വായിക്കാനും ഒരുപാടുണ്ട്. വിൻസെൻറ്റ് വാൻഗോഗ് ഒരു ഡച്ച് കലാകാരനായിരുന്നു. അദ്ദേഹത്തിന് കുട്ടിക്കാലം മുതലേ നല്ലോണം വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം പല പല ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. അധ്യാപകനാകാനും പാസ്റ്ററാകാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമായത് ചിത്രങ്ങൾ വരയ്ക്കുന്നതാണ്. വിൻസെൻറ്റ് വാൻഗോഗ് വളരെ വേഗത്തിൽ വികാരത്തോടെ വരക്കുമായിരുന്നു. ഓരോ ബ്രഷ് സ്ട്രോക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ചലനങ്ങൾ പോലെ. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ശ്രദ്ധിച്ചാലറിയാം എല്ലാം ഭയങ്കര കളർഫുള്ളായിരിക്കും. Starry night, sunflowers, bedroom in Arles എല്ലാം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ചിത്രങ്ങളാണ്. ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഒരു ചിത്രം മാത്രമേ വിറ്റിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ലോകം അദ്ദേഹത്തെ വലിയൊരു കലാകാരനായി കാണുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ കോടികൾ വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മഞ്ഞ കളർ എടുത്താലോ? ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലെമൺ യെല്ലോ കളറാണ്. അത് വെച്ചിട്ട് സെയിം ആ ലൈറ്റ് ബ്ലൂ സ്ട്രോക്കിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. സെയിം ആദ്യം ഡോട്ടഡ് ലൈൻസ് വരക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം നമ്മൾ കളേഴ്സ്. സെയിം താഴത്തെ സർക്കിൾസിലും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. യെല്ലോ കളർ വന്നപ്പോഴേക്കും ആ പിക്ചറിന് കൂടുതൽ ഭംഗി വന്നില്ലേ? നിങ്ങളുടെ കയ്യിൽ ആകെ ഒരു യെല്ലോ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആദ്യമേ കുറച്ച് വൈറ്റ് ചേർത്തിട്ട് യെല്ലോ വെച്ചിട്ട് ഡോട്ടഡ് ലൈൻസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ ആ സർക്കിൾസിൻ്റെ അകത്ത് ഫുൾ ആ ലൈറ്റ് യെല്ലോ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് തന്നെ എല്ലാ സർക്കിൾസിലും റിപ്പീറ്റ് ചെയ്യണം. എന്നിട്ട് അതിൽ ഒരു സർക്കിളിൻ്റെ നടുക്ക് യെല്ലോ ഓക്കർ വെച്ചിട്ട് ഒരു ചന്ദ്രനെ വരച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ യെല്ലോ ഓക്കർ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് യെല്ലോയോ അല്ലെങ്കിൽ ഡീപ്പ് യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ചിൽ ചെറുതായിട്ട് യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഷെയ്ഡിലാക്കിയിട്ട് ഒരു ചന്ദ്രനെ വരച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള സ്ഥലത്തും ചെറുതായിട്ട് ആ യെല്ലോയും ഓറഞ്ചൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ഡോട്ടഡ് ലൈൻസ് ഫില്ല് ചെയ്ത് എല്ലായിടത്തും കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് റെഡിയായി. ഇനി ഇതുപോലുള്ള വീഡിയോസായിട്ട് വരാം. ബൈ.